Dhyan Sreenivasan കെട്ടുന്നത് അന്യമതസ്ഥയെ. പക്ഷേ sreenivasan. ഒരു കല്യാണവും ഒത്തിരി പ്രശ്നങ്ങളും. കേട്ടും കേട്ടും പറഞ്ഞും പറഞ്ഞും ശരിക്കും മടുത്തു. ആദ്യം ആളുകളും സോഷ്യൽ മീഡിയയും പറഞ്ഞു dhyan നമിതയെ വിവാഹം കഴിക്കുമെന്ന്. നമിതയുടെ ഡാഡി പറഞ്ഞു അസംഭവ്യം. കഥ അവിടെ തീർന്നില്ല. dhyan പറഞ്ഞു നമിതയല്ല അർപ്പിതയാണെന്റെ ഭാവി ശോഭനമാക്കുന്നത്. അർപ്പിത പാലാക്കാരി നസ്രാണിയാണ്. അവൾ ട്രിവാൻഡ്രം ടെക്നോപാർക്കിൽ ഉദ്യോഗസ്ഥയാണ്. കല്യാണമൊക്കെ നിശ്ചയിച്ചു. ഏപ്രിൽ 7-ന് കണ്ണൂരിൽ കെട്ടും ഏപ്രിൽ 10-ന് സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തലും ഭക്ഷണം വിളമ്പലും അങ്ങ് കൊച്ചിയിൽ. അപ്പോൾ ആളുകൾ ചോദിച്ചു, അല്ല ശ്രീനി, മകൻ dhyan കെട്ടുന്നത് ക്രിസ്ത്യാനി പെണ്ണിനെയാണോ എന്ന്. അവിടെയാണ് അച്ഛന്റെ മാഹാത്മ്യം ശരിക്കും തെളിഞ്ഞത്. sreenivasan പറഞ്ഞത്, ഞാനും എന്റെ ഭാര്യയും സമ്മതിച്ചു. അവൻ കണ്ടെത്തിയ കുട്ടിയാണ്, അവന്റെ ഇഷ്ടം ഞങ്ങൾ നടത്തിക്കൊടുക്കും. അവരാണ് ജീവിക്കേണ്ടത്. കണ്ടോ നല്ല തീരുമാനം. All the best Dhyan. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.